Hi all, welcome to Cric Arena. Cricket ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് അത് Sanju Samson ട്രാൻസ്ഫർ സാഗയാണ്. അതായത് Sanju Samson രാജസ്ഥാൻ റോയൽസ് വിടാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ക്ലബിനോട് അനുമതി തേടിയിട്ടുണ്ട്. രാജസ്ഥാനും അദ്ദേഹത്തെ കൈവിടാൻ തയ്യാറാണ് എന്നാണ് റിപ്പോർട്ടുകൾ. പല ഫ്രാഞ്ചൈസികൾക്കും സഞ്ജുവിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് മുന്നിട്ട് നിൽക്കുന്നത്. സഞ്ജുവിനും CSKയിലേക്ക് പോവാൻ തന്നെയാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് പകരമായിക്കൊണ്ട് ഒരു ഡിമാൻഡ് രാജസ്ഥാൻ റോയൽസ് CSKയുടെ മുന്നിലേക്ക് വെച്ചിരുന്നു. അതായത് Sanju Samson പകരമായിക്കൊണ്ട് രവീന്ദ്ര Jadeja, അതല്ലെങ്കിൽ ക്യാപ്റ്റനായ ഋതുരാജ് ഗെയ്ക്വാദ്, അതല്ലെങ്കിൽ ശിവം Dube, ഈ മൂന്ന് താരങ്ങളിൽ ആരെങ്കിലും ഒരു താരത്തെ തരണം, അതല്ലെങ്കിൽ കൈമാറണം എന്ന ഒരു ആവശ്യമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിന് മുന്നിൽ രാജസ്ഥാൻ റോയൽസ് വെച്ചിരുന്നത്. പക്ഷേ ക്രിക്ബസിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പറയുന്നത് ഈ ആവശ്യം CSK നിരസിച്ചു എന്നാണ്. അതായത് Jadeja യെ കൈവിടാൻ ഒരുക്കമല്ല, ഋതുരാജിനെ കൈവിടാൻ ഒരുക്കമല്ല, ശിവം ദുബെയെ കൈവിടാൻ ഒരുക്കമല്ല. ഈ മൂന്ന് താരങ്ങളെയും നിലനിർത്താനാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. Sanju Samson പകരമായിക്കൊണ്ട് ഇവരിൽ ആരെയും നൽകില്ല എന്ന ഒരു നിലപാട് ചെന്നൈ സൂപ്പർ കിങ്സ് എടുത്തു എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ അവകാശപ്പെട്ടിട്ടുള്ളത്. ഇനിയിപ്പോ എന്ത് നീക്കുപോക്കുകളാണ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. രാജസ്ഥാൻ റോയൽസ് മറ്റേതെങ്കിലും താരത്തെ ആവശ്യപ്പെടുമോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡിമാൻഡുകൾ അവർ മുന്നോട്ട് വെക്കുമോ എന്നുള്ളതൊക്കെ ഇനി നോക്കി കാണേണ്ട കാര്യമാണ്. ഏതായാലും Sanju Samson അദ്ദേഹം ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.